അങ്ങനെ ചാരു രാത്രിയിൽ എല്ലാവർക്കും ഡിന്നർ വിളമ്പുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് എല്ലാവരുടെയും വയറും മനസ്സും നിറയാണ്. രമേശ് പറയുന്നത്, എൻ്റെ അമ്മാവ, ഈ രീതിയിൽ ഞാൻ ഭക്ഷണം ഒരാഴ്ച കഴിച്ചാൽ പിന്നെ ഞാൻ ഗ്യാസ് സിലിണ്ടർ പോലെയാകും. അപ്പോൾ ബാലമാഷ് പറയുന്നുണ്ട്, രമേശ, ഭക്ഷണം കഴിച്ചെന്ന് കരുതി ഇനി ഗ്യാസ് സിലിണ്ടർ പോലെ ഒന്നും ആവില്ല, പക്ഷേ അതിനെ നന്നായിട്ട് വ്യായാമം ചെയ്യണം, എങ്കിൽ പിന്നെ അങ്ങനെയൊന്നും ആവില്ല എന്നൊക്കെ പറയാണ്. അതിനിടയിൽ ബാലമാഷി ആകാശം ശ്രദ്ധിക്കാണ്ട് അവനൊന്നും പറയാതെ ഇരുന്ന് കഴിക്കുകയാണ്. അല്ല ആകാശേ, നീ എന്താ ഈ ഭക്ഷണം ഇത്രയും നല്ല രസമുണ്ടായിട്ടും ഒരു അഭിപ്രായം പറയാത്തത്? അപ്പോൾ ആകാശ് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഭക്ഷണം നന്നായിരുന്നു, ഞാനല്ലല്ലോ ഇതെല്ലാം വെച്ച് വിളമ്പിയത്, ചാരുമോളല്ലേ, നീ അവളുടെ മുഖത്ത് നോക്കി പറ എന്ന് പറയാണ്. അപ്പോൾ ചാരുവിനെ നോക്കിയിട്ട് ആകാശ് പറയുന്നുണ്ട്, ചാരു ഭക്ഷണം നന്നായിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചാരുവിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകാൻ വേണ്ടി പോവാൻ കേട്ടോ. ആ സമയത്ത് ആകാശിൻ്റെ പ്ലേറ്റിൽ കുറച്ച് കറി ബാക്കി നിൽപ്പുണ്ടായിരുന്നു. ചാരു പെട്ടെന്ന് തന്നെ ആ പ്ലേറ്റ് നീക്കി വെച്ച് അതിലേക്ക് രണ്ട് ചപ്പാത്തിയും ബാക്കി കറികളൊക്കെ ഒഴിച്ച് അതിൽ നിന്നും കഴിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ട് കൈ കഴുകിയിട്ട് ബാലമാഷും ഗോവിന്ദമാമനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവർ ഈ കാഴ്ച കാണാൻ കേട്ടോ, അവർക്ക് സന്തോഷം തോന്നുകയാണ്. തൊട്ട് പിന്നാലെ രമേശിനും അച്ചുവും അവർ നോക്കി നിൽക്കുകയാണ്. അനു വന്നിട്ട് പറയുന്നത്, അയ്യേ എന്താ ചേച്ചി ഇത്, മറ്റൊരു പ്ലേറ്റ് എടുത്ത് കഴിക്കാമായിരുന്നില്ലേ, ആകാശിൻ്റെ കഴിച്ച പ്ലേറ്റിൽ നിന്ന് എന്തിനാ കഴിച്ചത്? അതൊക്കെയുണ്ട്, നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകില്ല, നീ പോടി എന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ കേട്ടോ ചാരു. അകത്തേക്ക് പോയ ഗോവിന്ദമാമൻ ബാലനോട് പറയുന്നുണ്ട്, ബാല നീയല്ലേ പറഞ്ഞത് അവർ രണ്ടുപേരും ഒന്നിക്കുന്നില്ല അടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത്, ഇപ്പോൾ കണ്ടില്ലേ ചാരുമോള് ആകാശ് മോൻ്റെ പ്ലേറ്റിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ബാലമാഷ് പറയുന്നുണ്ട്, അതേ ഗോവിന്ദ്, ഞാനും കണ്ടു, എൻ്റെ മനസ്സ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവരപ്പുറത്തേക്ക് പോവാൻ കേട്ടോ. രമേശൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ചു നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, ഇന്നേ വരെ ഞാൻ കഴിച്ച പ്ലേറ്റിൽ നിന്നും നീ കഴിച്ചിട്ടുണ്ടോ? ഇത് കേൾക്കുന്ന അച്ചു പറയുന്നുണ്ട്, പിന്നെ അത് കണ്ടാൽ തന്നെ അറപ്പ് തോന്നും, കോഴികൾ ചിക്കി പെറുക്കിയിട്ടതുപോലെയല്ലേ പ്ലേറ്റ് കാട്ടി വെച്ചേക്കുന്നത്, പിന്നെ എങ്ങനെ അതിൽ നിന്ന് കഴിക്കാനാ? അപ്പോഴാണ് ആകാശ് കൈ കഴുകി വരുന്നത്. അവൻ അപ്പോഴാണ് ആ സമയത്താണ് കേട്ടോ ചാരു കഴിക്കുന്നത് കാണുന്നത്. അത് കണ്ടതും ആകാശിന് ദേഷ്യം വരികയാണ്. അവൻ അല്പനേരം നോക്കി നിൽക്കുകയാണ്. എല്ലാവരുടെ മുന്നിലായതുകൊണ്ട് ഒന്നും മിണ്ടാതെ അവൻ റൂമിലേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ചാരു റൂമിലേക്ക് വരികയാണ്. ആ സമയത്ത് ഡോറിനടുത്ത് തന്നെ ആകാശ് ഇരിപ്പുണ്ടായിരുന്നു. അവൻ ചാരുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ഞാൻ കഴിച്ച പ്ലേറ്റിൽ നിന്നെന്തിനാ നീ കഴിച്ചത്? ഇങ്ങനെയൊക്കെ എല്ലാവരുടെ മുന്നിലും കാണിച്ച് എൻ്റെ മനസ്സ് മാറ്റാനുള്ള പ്ലാനാണോ? ചാരു പറയുന്നുണ്ട്, എനിക്കൊരു പ്ലാനുമില്ല, നമ്മൾ തമ്മിൽ ഗ്യാപ്പുണ്ടെന്ന് ബാലമാമനടക്കം ഇവിടെ എല്ലാവർക്കും അറിയാം, അതങ്ങനെയല്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, ഇല്ലാത്തത് ഉണ്ടെന്ന് ചോ കാണിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ചാരു പറയുന്നുണ്ട്, നമ്മുടെ കാര്യം ആലോചിച്ചിട്ട് ബാലമാമൻ നല്ല വിഷമമുണ്ട്, ആ വിഷമം മാറിക്കോട്ടെ എന്ന് കരുതി എനിക്ക് വേറെ വഴിയൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്യാനാ, നമ്മൾ രണ്ടുപേരും ഇഷ്ടത്തോടെയല്ല വിവാഹം കഴിച്ചത്. ബാലമാമൻ എന്നും ആഗ്രഹിക്കുന്നത് നമ്മുടെ സന്തോഷമാണ്, അങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, കല്യാണം നിശ്ചയിച്ചവൻ ഓടിപ്പോയി, വെറുതെ നിന്ന എന്നെ പിടിച്ച് കെട്ടിക്കുകയും ചെയ്തു, പിന്നെ ഞാനെങ്ങനെ സന്തോഷിക്കുന്നത്? മറ്റുള്ളവരെ നീ സന്തോഷിപ്പിക്കാൻ നോക്കുമ്പോൾ അത് എൻ്റെ മനസ്സിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പോൾ ചാരു ചോദിക്കുന്നുണ്ട്, ആ കൊച്ചേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ മനസ്സ് നടക്കാൻ പോകുന്നത് എനിക്കും മനസ്സിലാകുന്നില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ആകാശ് റൂമിൽ പോയിരിക്കുകയാണ്. ഡോറിൻ്റെ അടുത്ത് നിന്നും ചാരുവിന് നന്നായിട്ട് വിഷമം തോന്നുക കേട്ടോ. ശേഷം കാണിക്കുന്നത് രാത്രി ഏറെ വൈകി എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കിടന്നു. ഹേമ മാത്രം ഉറങ്ങാത്ത റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനായിട്ട് നടക്കുകയാണ്. അതേസമയം അരവിന്ദിനെ കാണിക്കുന്നുണ്ട്. അവൻ ആരും കാണാതെ പതിയെ ആയിരപ്പറ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. വീടിനകത്ത് കയറിയ അവൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ അമ്മയുടെ റൂം ലക്ഷ്യമാക്കിയിട്ട് നടക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഒരു ഫ്ലവർ വേസിൽ കൈ തട്ടി അത് താഴെ വീഴുകയാണ്. ആ ശബ്ദം കേട്ട് രമേശ് എഴുന്നേൽക്കുകയാണ്. അയ്യോ, എന്താ ഒരു സൗ ശബ്ദം, എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് ഡോർ തുറക്കുകയാണ് കേട്ടോ. ആ ഡോർ തുറന്ന് നോക്കിയതും ഒരു നിഴൽ അവിടെ കാണുകയാണ്. ആരോ ഒരാൾ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. ആരാണ് എന്ന് രമേശ് ചോദിച്ചതും ആ ആൾ അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. അയ്യോ കള്ളൻ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ വിളിക്കാൻ രമേശൻ. ആ ശബ്ദം കേട്ട് എല്ലാവരും എഴുന്നേറ്റ് വന്ന് നോക്കുന്നുണ്ട്. എന്താണ്, എന്താ രമേശ് ഏട്ടാ? ഈ വീടിനകത്ത് ഒരു കള്ളൻ കയറിയിട്ടുണ്ട്, ഞാൻ കണ്ടതാണ്. അങ്ങനെ നാല് വഴിക്ക് എല്ലാവരും തിരയാൻ തുടങ്ങുകയാണ്. ചാരുവും ആകാശും കിച്ചൺ വരെ തുടങ്ങി തിരച്ചിൽ. ആ തിരച്ചിലിനിടയിൽ അറിയാതെ രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടുകയാണ്. പരസ്പരം മുട്ടിയപ്പോൾ അവർ മുഖത്തോട് മുഖം ഒന്ന് നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നീട് അവർ അവിടെ നിന്നും പോരുകയാണ്. രമേശ് അകത്ത് പുറത്തിറങ്ങി ഒരു വലിയൊരു കമ്പെടുത്തിട്ട് കള്ളനെ അടിക്കാനെന്ന രീതിയിൽ നടക്കുകയാണ്. അങ്ങനെ ഏറെ നേരം എല്ലായിടത്തും തിരഞ്ഞെങ്കിലും കള്ളനെ കണ്ടെത്താനായില്ല. രമേശ, നീ കള്ളനെ തന്നെയാണോ കണ്ടത്, അതോ വല്ല എലിയോ പട്ടിയോ പൂച്ചയൊക്കെയാണോ എന്ന് ചോദിക്കുകയാണ്. എലിയും പട്ടിയും പൂച്ചയൊക്കെ എങ്ങനെ അമ്മാവാ ആറടി പൊക്കത്തിൽ നിൽക്കുക, ഞാൻ ആറടി പൊക്കം ഉയരമുള്ള ഒരു മനുഷ്യനെ തന്നെയാണ് കണ്ടത് എന്നൊക്കെ പറയാണ്. അതിനിടയിൽ അരവിന്ദ് അവിടെ ചുമരുന്നാരും ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവനെ പാസ് ചെയ്തുകൊണ്ട് എല്ലാവരും കടന്നു പോകുന്നുണ്ടെങ്കിൽ അവനെ മാത്രം ശ്രദ്ധിക്കുന്നില്ല. അവസാനം ഹേമ അവിടേക്ക് വരുന്നുണ്ട്. ഹേമയെ കണ്ടതും അരവിന്ദ് അമ്മ എന്ന് വിളിക്കുകയാണ്. തിരിഞ്ഞു നോക്കുന്ന ഹേമ അരവിന്ദിനെ കണ്ടതും ഷോക്കാവാണ്. മോനെ നീ വാ എന്ന് പറഞ്ഞിട്ട് റൂമിൽ കൊണ്ടുപോയി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചിട്ട് നന്നായിട്ട് ബെഡ്ഷീറ്റൊക്കെ ഇറക്കിയിടുകയാണ്. എന്നിട്ട് കതകടച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. മുറ്റത്ത് നിന്ന് ആളെ തിരയുന്ന എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് തിരഞ്ഞു നോക്കാതെ അവന് തോന്നിയതായിരിക്കും, എല്ലാവരും പോയി കിടന്നേ. ഇല്ല അപ്പച്ചി, ഞാൻ കണ്ടതാണ് എന്നൊക്കെ രമേശൻ പറയുന്നുണ്ട്. അവസാനം ആരെയും കാണാത്തത് കൊണ്ട് എല്ലാവരും റൂമിലേക്ക് തന്നെ തിരികെ പോയി കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് ഹേമ ഉള്ളിൽ കയറി മോനെ വിളിക്കുകയാണ്. അങ്ങനെ അരവിന്ദ് കട്ടിനടിയിൽ നിന്നും നേരെ വന്ന് ബെഡിലിരിക്കുകയാണ്. അമ്മ എന്ന് വിളിച്ചിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് അമ്മേ, അമ്മ എന്തെങ്കിലും എനിക്ക് കരുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ട് മോനെ, ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ് ഹേമ. എന്നിട്ടൊരു പ്ലേറ്റിൽ ചപ്പാത്തിയും കറിയൊക്കെ വിളമ്പി റൂമിലേക്ക് വന്ന് നന്നായിട്ട് അരവിന്ദിനെ വായിൽ വെച്ച് കൊടുത്ത് ഊട്ടുകയാണ്. അതേസമയം ചാരുവാട്ടെ ഒരു വാട്ടർ ബോട്ടിലുമായിട്ട് കിച്ചണിലേക്ക് വരികയാണ് വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഹേമയുടെ റൂമിൻ്റെ ജനവാതിൽ പാസ് ചെയ്ത് അവൾ പോവുകയാണ്. അപ്പോഴാണ് അകത്ത് എന്തോ ഒരു നീൽ കാണുന്നത്. അവൾ ജനലിനരികിൽ നിന്ന് അകത്തേക്ക് നോക്കുകയാണ്. അവിടെ ഏതാ അരവിന്ദിന് ഹേമ ഭക്ഷണം വാരിക്കൊടുക്കുന്നു. ആ കാഴ്ച കണ്ട് ചാരു ശരിക്കും ഞെട്ടാണ്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ്. അല്പസമയം ചാരു അതിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. എന്നാൽ അരവിന്ദിനെ കണ്ട വിവരം അവൾ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇത് ബാലമാമൻ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. അല്ലെങ്കിൽ തന്നെ അരവിനോട് ഞാൻ പുറത്തു കൊടുക്കില്ല, ക്ഷമിക്കില്ല ഞാൻ, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്നോ വെല്ലുവിളിച്ച് നടക്കുകയാണ് ബാലമാഷ്. അതുകൊണ്ട് ഈ വിവരം അറിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ടാകും. ഇനി ഞാൻ കാരണം വീണ്ടും ഒരു പ്രശ്നം വേണ്ട. അവരമ്മയും മകനും എന്താന്ന് വെച്ചാൽ ആകട്ടെ എന്നും വിചാരിച്ച് ചാരു അവിടെ നിന്നും റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ രാത്രി കടന്നു പോവുകയാണ്. അരവിന്ദ് സ്വാഭാവികമായിട്ടും പുലർച്ചെയാകുമ്പോഴേക്കും വീട്ടിൽ നിന്നും വീട് വിട്ടിറങ്ങി പഴയ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ചാരു നേരത്തെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ആ സമയത്താണ് കേട്ടോ ആകാശ് മുറിക്കുള്ളിൽ നിന്ന് ഡ്രസ്സ് മാറുന്നത്. ചാരു പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത് ആകാശ് ഷർട്ടില്ലാതെ നിൽക്കുന്നതാണ്. ചാരുവിനെ കണ്ടതും ആകാശിന് ആകെ ചമ്മലും നാണൊക്കെ വരികയാണ് കേട്ടോ. അവൻ അവൻ്റെ ഇരു കൈകളും വെച്ച് ശരീരം പൊത്തി പിടിക്കുകയാണ്. ഇത് കാണുന്ന ചാരുവിന് ചിരി വരികയാണ്. അല്പസമയം നോക്കി നിന്ന് അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് ബെഡിൽ നിന്നും ആകാശിൻ്റെ ഷർട്ട് എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് അത് ഇടുകയാണ്. പിന്നീട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചിട്ട് റൂമിൽ നിന്നും ഇറങ്ങുകയാണ്. പതിവ് പോലെ തന്നെ ചാരു ചായ ഇട്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം ഹേമയ്ക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹേമയാകട്ടെ ദേഷ്യം കൊണ്ട് ആ കപ്പിൽ ചായ എടുത്തിട്ട് നിലത്തേക്ക് തട്ടിത്തെറിപ്പിക്കുകയാണ്. ഇത് കണ്ടു കണ്ടു വരുന്ന ബാലമാഷിന് ദേഷ്യം വരികയാണ്. ഹേമയെ തല്ലാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഓടി വന്ന് കൈ ഓങ്ങുകയാണ്. അപ്പോഴേക്കും രമേശൻ വന്ന് തടയുകയാണ്. അങ്ങനെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളവും അക്രമസാധ്യതയൊക്കെ നടക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ എല്ലാവരും ചേർന്ന് അമ്മയെയും അച്ഛനെയും പിടിച്ച് രണ്ട് ഭാഗത്തേക്കായിട്ട് മാറ്റുകയാണ്. ബാലമാഷ് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടെങ്കിൽ നീ കുടിക്കണ്ട, പക്ഷേ ചാരുമോളോട് ഈ രീതിയിൽ നീ അപമര്യാദയായിട്ട് പെരുമാറരുത്. അത് കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. കുറേ നാളായി നീ അവളുടെ മേൽ ഇങ്ങനെ ഒരു അതിക്രമങ്ങൾ ചെയ്തു വരുന്നു. ഇനി ഇതിവിടെ അനുവദിച്ചു തരില്ല. ഒന്നുകിൽ നീ അല്ലെങ്കിൽ അവൾ, ആരെങ്കിലും ഒരാൾ മതി ഈ വീട്ടിൽ. നീ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകണം എന്നൊക്കെ പറയാണ്. ഹേമ പറയുന്നത്, എൻ്റെ കഴുത്തിൽ ഈ താലിയുള്ളിടത്തോളം കാലം ഞാൻ ഈ കാര്യം തുടർന്നു കൊണ്ടേയിരിക്കും. അതിനുള്ള അവകാശം എനിക്കുണ്ട്. എനിക്കിഷ്ടമില്ലാതെയാണ് അവൾ ഈ വീട്ടിൽ കയറി വന്നത് എന്നൊക്കെ പറയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ചാരുവിന് ശരിക്കും സങ്കടം വരികയാണ്. അവൾ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്.